ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ആതിര ബഹളം വെക്കുന്നത് കേട്ട് അവസാനം സേതുമാധവൻ പറഞ്ഞു, വേണ്ട, ഇനി ഇതിനെ ചൊല്ലി ഒരു വഴക്ക് വേണ്ട. എന്തായാലും ആതിരയുടെ തീരുമാനം പോലെ ആവശ്യം അതോ എന്താണോ അതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. ആതിരയ്ക്ക് ഇഷ്ടം വൃന്ദാവനത്തിൽ വെച്ച് കുഞ്ഞിന്റെ നൂലുകെട്ട് നടത്തണം എന്നാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് സേതുമാധവൻ പറയുമ്പോൾ ഇത് കേട്ട കമലയിടത്തി ചാടി പറഞ്ഞു, വേണ്ട സേതുവേട്ട, അങ്ങനെ ഇങ്ങനെ ഇവളുടെ വാശി മാത്രം ജയിക്കേണ്ട കാര്യമില്ല. ഞങ്ങള് അതിന് സമ്മതിക്കുകയില്ല. ഇവളുടെ അച്ഛനും അമ്മയുമാണല്ലോ ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന കാര്യം ഇവളനുസരിക്കണം. അതാണ് ഞങ്ങളുടെ തീരുമാനം. അച്ചു ഇങ്ങനെ ഒരു കാര്യം പറയുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾ എല്ലാവരും കൂടി തീരുമാനിച്ചതാണ് ഇവിടെ തന്നെ ഈ ചടങ്ങ് നടത്താമെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് കമലെടുത്തി വേഗം ആതിരയുടെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, അതെ, നീ ഇവിടെയായി പോയി, വീട്ടിലായിരുന്നെങ്കിലുണ്ടല്ലോ ഇങ്ങനെയായിരിക്കില്ല നിന്നോട് ഞാൻ സംസാരിക്കുന്നത് എന്ന് കമലെടുത്തി ആതിരയോട് ദേഷ്യപ്പെടുമ്പോൾ ഇതെല്ലാം കേട്ട് റൂമിൽ നിന്ന് ഇറങ്ങി വന്ന അവന്തിക പറഞ്ഞു, അല്ല, ആതിര പറഞ്ഞതിൽ എന്താ പ്രശ്നമുള്ളത്? ആതിരയുടെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ് അവളുടെ വീട്ടിൽ വെച്ച് നടത്താൻ അവൾ ആഗ്രഹിക്കുന്നു എന്ന് അറിയിച്ചു. അതിലെത്ര ശോഭിക്കേണ്ട കാര്യമുണ്ടോ എന്ന് അവന്തികയുടെ ചോദ്യം കേട്ട് വേഗം അനുപേട്ടൻ എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, അവന്തികയെ, ഞങ്ങളെല്ലാവരും പറഞ്ഞു വന്നതും അതുതന്നെയാണ്. ആതിരയുടെ തീരുമാനം പോലെ ഞങ്ങൾക്കും വീട്ടിൽ വെച്ച് ഈ ചടങ്ങ് നടത്താൻ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് തന്നെയാണ് ഞങ്ങൾ ഇവിടേക്ക് ഈ ചടങ്ങ് നടത്താമെന്ന തീരുമാനത്തിലെത്തിയത്. കാരണം കുഞ്ഞിന് അസുഖമുള്ളതുകൊണ്ട് എപ്പോ വേണമെങ്കിലും കുഞ്ഞിന് ആ ഒരു അസുഖം വീണ്ടും ഉണ്ടായേക്കാം. കുഞ്ഞിന്റെ രോഗാവസ്ഥയെ നമ്മൾ മനസ്സിലാക്കണം. ഡോക്ടർ അധിക ദൂരം യാത്ര ചെയ്ത് ഹോസ്പിറ്റലിൽ എത്തുന്നതിനേക്കാൾ എളുപ്പം അടുത്തെവിടെയെങ്കിലും ആണെങ്കിൽ അതാണ് നല്ലതെന്ന് ഡോക്ടർ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി കൂടിയാണ് കണക്കിലെടുക്കേണ്ടത്. മറ്റെന്തിനേക്കാളും ഉപരി അതാണ് കൂടുതൽ പ്രാധാന്യത്തോടെ നമ്മൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിന് ഒരാപത്തും വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു കാര്യം തീരുമാനിച്ചത്. ആതിരെ, കുഞ്ഞ് നിന്റെ തന്നെയാണ്. അതിൽ ഞങ്ങൾക്കാർക്കും അവകാശപ്പെടാനോ അതിന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ കൂടുതൽ അഭിപ്രായം പറയുവാനോ ഉള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കില്ല. പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കണം. നീ ഇങ്ങനെ വാശി പിടിച്ചിട്ട് ആ ചടങ്ങ് വീട്ടിൽ നടത്താനായി തയ്യാറെടുക്കുമ്പോൾ കുഞ്ഞിന് എന്തെങ്കിലും വയ്യായിക വന്നാൽ, കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സാധിക്കാതെ വന്നാൽ എന്താവും പിന്നെ ഉണ്ടാകാൻ പോകുന്നത്? നിന്റെ ഈ വാശി പിടിക്കുന്നത് കൊണ്ട് പിന്നീടുണ്ടാകാൻ പോകുന്നത് വലിയൊരു തിരിച്ചടിയാണെങ്കിൽ അതിൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അതിനെക്കുറിച്ച് നീ ആലോചിച്ച് നോക്കണം. കുഞ്ഞിനെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ചാൽ മാത്രമേ മറ്റ് കാര്യങ്ങളും ആലോചിച്ച് ചെയ്യാനായിട്ട് കൂടി നീ ഒന്ന് തീരുമാനിക്കണമെന്ന് അനൂപേട്ടൻ ആതിരയോട് അറിയിച്ചു. ഇത് കേട്ടതും അനൂപിന്റെ വാക്കുകൾ കേട്ട് ആതിരാകെ വിഷമത്തോടെ നിന്നു. ഇതിന്റെ പേരിൽ ഇനി ഇവിടെ ഒരു സംസാരം ഉണ്ടാകാൻ പാടില്ല. കുഞ്ഞിനെ ഓർത്ത് തന്നെയാണ് ഞങ്ങളും ഈ ചടങ്ങ് ഇവിടെ വെച്ച് നടത്താമെന്ന് തന്നെ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്രയേറെ പ്രശ്നങ്ങൾ ഈ വീട്ടിൽ നീ കാരണം ഉണ്ടാകുന്നു എന്നറിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇവിടേക്ക് വരാൻ തന്നെ തീരുമാനിച്ചതും. ആതിരെ, അച്ചുവും ആതിരയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് നിങ്ങളുടെ വഴക്കാണ്. നിങ്ങൾ തമ്മിലുള്ള വഴക്കും പിണക്കവും ഒക്കെ അത് നിങ്ങൾ തന്നെ പറഞ്ഞു തീർക്കേണ്ടതുമാണ്. പക്ഷേ ഈ വീട്ടിലുള്ളവരെ അതിൽ നിങ്ങൾ ഉൾപ്പെടുത്തരുത്. നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ അത് നിങ്ങളായിട്ട് തന്നെ പരിഹരിക്കണം. അതിന് ഇനി ഈ നമ്മുടെ വീട്ടുകാർക്ക് നിങ്ങളുടെ വഴക്കും പിണക്കവും കൃത്യമായിട്ട് അറിയാവുന്നവരാണ്. എന്നാൽ ഈ വീട്ടിലുള്ളവർ അങ്ങനെയല്ല. അവരുടെ ടെൻഷനും അവരുടെ ആശങ്കയും നിങ്ങൾ ഈ പരസ്പരം ഇങ്ങനെ വഴക്കടിക്കുന്നതിലും പോരടിക്കുന്നതിലും അവരും അതിൽ ഭാഗമാകുന്നു എന്ന കാര്യം മറക്കരുത്. നിന്റെ വാശിക്ക് ഈ വീട്ടിലുള്ളവരുടെ മനസ്സുകൂടി വേദനിപ്പിക്കരുത്. നീയും അച്ചുവും ഈ വീട്ടിലെ മരുമക്കളാണ്. നിങ്ങളുടെ സന്തോഷമാണ് ഈ കുടുംബത്തിന്റെയും സന്തോഷം. നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അത് ഈ കുടുംബത്തെ മുഴുവനായി ബാധിക്കുമെന്ന് നീ മറക്കരുതെന്ന് അനൂപ് എല്ലാവരോടുമായി ആതിര കേൾക്കെ പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം ആതിര ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ അവനെടുത്ത് പറഞ്ഞു, അനൂപേ, നമ്മൾ തീരുമാനിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കും. കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ് ഇവിടെ നെല്ലിശ്ശേരിയിൽ വെച്ച് തന്നെ നമ്മൾ നടത്തും. അങ്ങനെ ഇവളുടെ വാശി അങ്ങനെ ജയിക്കാനായിട്ട് വിട്ടുകൊടുക്കുന്നില്ല. ഇവളുടെ ജന്മം നൽകിയത് ഞങ്ങളാണല്ലോ. അതുകൊണ്ട് ഇവളുടെ അച്ഛനമ്മമാരുടെ തീരുമാനത്തെ ഇവളനുസരിക്കുമോ ഇല്ലയോ എന്നറിയണല്ലോ. ഞങ്ങൾ പറയുന്നത് ഇവളനുസരിക്കുമോ എന്ന് നോക്കട്ടെ. അതുകൊണ്ട് തന്നെ നമ്മൾ തീരുമാനിച്ചതുപോലെ ഇവിടെ വെച്ച് തന്നെ ചടങ്ങ് നടന്നിരിക്കും എന്ന് കമലയെടുത്ത് ആതിരയെ നോക്കി അറിയിച്ചു. അതിനുശേഷം ദയാനന്ദ മാഷ് പറഞ്ഞു, അതെ, നമ്മളെല്ലാവരും എടുത്ത തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല. ഇനി ഇതിനെ ചൊല്ലി ഒരു സംസാരവും ഇവിടെ വേണ്ട. കുഞ്ഞിന്റെ നൂലുകെട്ട് ഇവിടെ നെല്ലിശ്ശേരിയിൽ വെച്ച് തന്നെ നടത്തും. ആതിരെ, ഒരു കാര്യം നിന്നോട് പറയാം. ഇതിനെ ചൊല്ലി ഇവിടെ ഇനി എന്തെങ്കിലും പ്രശ്നം നിന്റെ ഭാഗത്തു നിന്നുണ്ടായെന്നറിഞ്ഞാൽ ഇതായിരിക്കില്ല ഞങ്ങളുടെ പ്രതികരണം എന്ന് പറഞ്ഞ് ഒരു പ്രശ്നവും ഇനി മേലാൽ നീയായിട്ട് ഈ വീട്ടിലുണ്ടാക്കിയേക്കരുത് എന്ന് ദയാനന്ദ മാഷും ആതിരയെ നോക്കി താക്കീത് ചെയ്തു. അതോടെ ആതിര ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതിൽ ആകെ വിഷമത്തോടെ തലകുനിച്ചങ്ങനെ നിൽക്കുമ്പോൾ അതിനെല്ലാം കാരണക്കാരി അർച്ചനയാണെന്നുള്ള പകയും ആതിരയുടെ മനസ്സിലുണ്ടാകുന്നു. അവസാനം അവന്തിക താൻ ഇത്രയേറെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും ആ നൂലുകെട്ട് ചടങ്ങിനെ ചൊല്ലി ആതിരയെ മുൻനിർത്തി പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാമെന്ന് കരുതിയ അവന്തികയ്ക്ക് അവസാനം തിരിച്ചടി ഉണ്ടായതിൽ വല്ലാത്ത വിഷമത്തോടെ ആ തന്റെ ആഗ്രഹം സാധിക്കാത്തതിന്റെ നിരാശയിൽ അവന്തിക നിൽക്കുന്നു. പിന്നീട് കാണുന്നത് നെല്ലിശ്ശേരിയിലേക്ക് ശിവരാമൻ എത്തി. ശിവരാമൻ വീണ്ടും അവിടെ വന്ന് അവന്തികയുടെ മുന്നിൽ പണത്തിനായി ആവശ്യപ്പെട്ടു വന്നിരുന്നു. ഈ സമയത്ത് അവന്തിക സിറ്റൗട്ടിലിരിക്കുന്നത് കണ്ട് അരികിലേക്ക് എത്തിയ ശിവരാമനെ നോക്കി അവന്തിക ചോദിച്ചു, എന്താ ശിവരാമ? അപ്പോഴേക്കും ശിവരാമൻ പറഞ്ഞു, അല്ല, കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ് നടത്തണം. ഇവിടുത്തെ കുഞ്ഞിനും നൂലുകെട്ട് ചടങ്ങ് നടത്താൻ പോവുകയാണല്ലോ. എന്തായാലും എന്റെ കുഞ്ഞിനല്ലേ നൂലുകെട്ട് നടത്തുന്നത്? എന്റെ കുഞ്ഞിന് ഞാനല്ലേ മേഡം നൂലുകെട്ട് നടത്തേണ്ടത് എന്ന് ശിവരാമൻ ചോദിച്ചു. ഇത് കേട്ടതും അവന്തിക ചോദിച്ചു, അല്ല, ഇത്തരം ചീപ്പ് സെന്റിമെന്റ്സ് ഒക്കെ ആയിട്ട് തന്നോട് വരാൻ ആരാടോ പറഞ്ഞത് എന്ന് അവന്തിക ദേഷ്യപ്പെടുമ്പോൾ ശിവരാമൻ പറഞ്ഞു, അല്ല മേഡം, എൻ്റെ കുഞ്ഞിനെ നൂലുകെട്ട് ഞാനല്ല നടത്തേണ്ടത്, അത് ഞാൻ തന്നെ നടത്തിക്കോളാം. ആരും കാണാതെ ഞാൻ തന്നെ കുഞ്ഞിന് നൂലുകെട്ട് നടത്തിക്കോളാം എന്ന് പറഞ്ഞപ്പോ അവന്തിക ചോദിച്ചു, താൻ എന്താടോ ഈ പറയുന്നത്? ആരും കാണാതെ താൻ നൂലുകെട്ട് നടത്തിക്കോളാമെന്നും തനിക്ക് തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശിവരാമൻ പറഞ്ഞു, അല്ല മേഡം, എനിക്ക് വീട്ടിലെ കുഞ്ഞിനും നൂലുകെട്ട് ചടങ്ങ് നടത്തണം. ഇവിടെ നൂലുകെട്ട് നടത്തുമ്പോൾ ആ കുട്ടിക്കും ഇവിടുത്തെ കുട്ടിക്കാണല്ലോ എൻ്റെ അടുത്ത് എൻ്റെ വീട്ടിലുള്ളത്, അപ്പോൾ ആ കുട്ടിക്കും നൂലുകെട്ട് നടത്തണ്ടേ എന്ന് ചോദിച്ചു. അത് കേട്ടതും വീണ്ടും അവന്തിക പറഞ്ഞു, അങ്ങനെ നൂലുകെട്ട് നടത്തണ നിർബന്ധമാണെങ്കിൽ കുറച്ച് നൂല് വാങ്ങിച്ച് അതിൻ്റെ അരയിലങ്ങ് കെട്ടിക്കൊടുക്കണം, ബാക്കിയുള്ളത് താനും തൻ്റെ ഭാര്യയും കൂടി അങ്ങ് കെട്ടിക്കോണം, എന്താ അതിനെത്ര പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. ഉടനെ ഇനി അഥവാ നിങ്ങൾക്ക് നൂല് മേടിക്കാൻ പണമില്ല എന്നുണ്ടെങ്കിൽ, നൂല് കെട്ടാൻ തികഞ്ഞില്ലെങ്കിൽ ദാ ഇവിടെ വന്ന് ഇവിടുത്തെ കുഞ്ഞിന് കെട്ടുന്ന നൂല് വേണമെങ്കിൽ കുറച്ച് വാങ്ങിച്ചുകൊണ്ട് പോയിക്കോ, അതും വേണേ കൊണ്ടുപോയി കെട്ടിക്കോ എന്ന് ശിവരാമനോട് അവന്തിക അറിയിച്ചു. ഉടനെ ശിവരാമൻ പറഞ്ഞു, മേഡം അതല്ല, നൂലുകെട്ട് ചടങ്ങ് നടത്താനായിട്ട് എൻ്റെ ബന്ധുക്കളൊക്കെ വരും, വെറുതെ കുറച്ച് നൂല് എടുത്ത് കെട്ടാൻ മേഡം പറയുന്ന പോലെ ചടങ്ങ് നടത്താനാവില്ലല്ലോ, അതുകൊണ്ട് അതിന് കുറച്ച് പണം വേണം എന്നറിയിച്ചു. അത് കേട്ടതും അവന്തിക പറഞ്ഞു, എടോ താൻ എന്താണോ ഈ പറയുന്നത്? നൂലുകെട്ട് ചടങ്ങ് നടത്താൻ പണം വേണമെന്നോ? എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഓരോ ആവശ്യങ്ങളായിട്ട് താൻ മുന്നിൽ വന്ന് നിൽക്കുകയാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ശിവരാമൻ പറഞ്ഞു, മേഡം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നൂലുകെട്ട് ചടങ്ങ് നടത്തുന്നതിന് എൻ്റെ കയ്യിൽ പണമില്ല. കുഞ്ഞിൻ്റെ നൂലുകെട്ട് ചടങ്ങ് നടത്താൻ എനിക്ക് പണം വേണം, അത് മേഡം തന്നെ തരികയും വേണം എന്ന് ശിവരാമൻ നിർബന്ധം പറഞ്ഞതോടെ അവന്തിക ആ ദേഷ്യത്തിൽ നോക്കി. എടോ, തൻ്റെ ഈ നിൽപ്പിനും ഈ ചോദ്യത്തിനുമൊക്കെ തനിക്ക് ഒട്ടും ചേരാത്ത ഒരു ദാരിദ്ര്യ സ്വഭാവമാണ് താൻ ഈ കാണിക്കുന്നത്. അതൊട്ടും തനിക്ക് ചേരുന്നില്ല തൻ്റെ ഈ നിൽപ്പിലും മട്ടിലുമൊക്കെ. അതുകൊണ്ട് എന്തായാലും ഒരു സഹായം തനിക്ക് ചെയ്തു പോയതിന്റെ പേരിലാണല്ലോ ഞാൻ ഇത്രയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. ഇനിയിപ്പോ അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, തനിക്ക് പണം ഞാൻ എത്തിച്ചേക്കാം, എന്താ അത് പോരെ എന്ന് ചോദിച്ചതും ശിവരാമൻ പറഞ്ഞു, ശരി thank you madam, അത് മതി എന്ന് പറഞ്ഞ് ശിവരാമൻ അവിടെ നിന്ന് മടങ്ങി. അവന്തിക ആകെ നിരാശയോടെ നിന്നിട്ട് നേരെ അകത്തേക്ക് കയറി വരുമ്പോ ഇതെല്ലാം കേട്ട് അവിടെ ഹാളിൽ നിന്ന അർച്ചന അവന്തികയെ വിളിച്ചു, ഒന്ന് നിന്നേ അവിടെ. അത് കേട്ടതും അവന്തിക പിന്തിരിഞ്ഞ് നോക്കിയപ്പോ അർച്ചന മുന്നിലേക്ക് വന്ന് ചോദിച്ചു, അല്ല നിങ്ങളുടെ അരികിൽ വന്ന് എപ്പോഴും എപ്പോഴും ഈ ശിവരാമേട്ടൻ എന്തിനാ പണം ആവശ്യപ്പെടുന്നത്, എന്താ അതിന്റെ കാരണം എന്ന് അർച്ചന അന്വേഷിച്ചപ്പോ അവന്തിക പറഞ്ഞു, അല്ല അയാളുടെ കൊച്ചിനെ നൂലുകെട്ട് ചടങ്ങ് നടത്താനായിട്ട് കുറച്ച് പണം കൊടുക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു, അത് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. അല്ല ഇനിയിപ്പോ അയാളുടെ ആവശ്യങ്ങൾക്ക് പണം കൊടുക്കാൻ ഇനി എന്നോട് കൊടുക്കണ്ടെന്നാ നീ പറയുന്നെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇനി അയാൾ എന്നോട് വന്ന് പണം ചോദിക്കുമ്പോ അത് അർച്ചനയോട് പോയി ചോദിച്ചോളാം ഞാൻ പറയാം. അപ്പൊ പിന്നെ നീ കൊടുത്തോളുവല്ലോ അയാൾക്ക് വേണ്ട പണം, എന്താ അത് മതിയോ, അങ്ങനെ ഞാൻ ചെയ്താ പോരെ എന്ന് അവന്തിക കളിയാക്കിക്കൊണ്ട് അർച്ചനയോട് ചോദിച്ചു. അർച്ചന കലിയോട് അവന്തിക നോക്കുമ്പോ അവന്തിക പറഞ്ഞു, നാണമില്ലല്ലോ മറ്റുള്ളവർ സംസാരിക്കുന്നത് ഒളിഞ്ഞു കേൾക്കാൻ എന്ന് പറഞ്ഞ് അവന്തിക കലിയോടെ പോകുന്നു. പിന്നീട് അവന്തിക നേരെ ധനുഷിനെ കാണാനായി എത്തി.
ധനുഷ് ആകെ വിഷമത്തോടിരിക്കുമ്പോ അവന്തിക അരികിലേക്ക് എത്തിച്ചോദിച്ചു, അല്ല നീ എന്തിനാ ഇവിടേക്ക് വന്നത്? നിന്റെ ഇപ്പോഴത്തെ പ്രവൃത്തികൾ എന്തൊക്കെയാ? ഒരു താലിയും കയ്യിൽ പിടിച്ച് നീ ഇങ്ങനെ നടക്കുന്നത് വളരെ മോശമാവുന്നുണ്ട് ധനുഷ് എന്ന് പറഞ്ഞപ്പോ ധനുഷ് പറഞ്ഞു, അതെ നീ പറഞ്ഞതുപോലെ നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഞാൻ ഇവിടേക്ക് എത്തിയത്. പക്ഷേ നീ കരുതുന്നത് പോലെ നീ പ്രവർത്തിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിയാൽ ഒരു കാരണവശാലും നിന്റെ ലക്ഷ്യത്തിലെത്താൻ കഴിയില്ല. ഇത്രയും വർഷക്കാലം ആ നെല്ലിശ്ശേരിയിലെ മരുമകളായിട്ട് നീ അവിടെ നിൽക്കുകയല്ലേ ചെയ്തത്? എന്തെങ്കിലും നേട്ടങ്ങൾ നിനക്കുണ്ടായോ? പക്ഷേ ഞാൻ ചെയ്യുന്നത് അങ്ങനെയല്ല. ഞാൻ ഈ കാണിക്കുന്നത് മറ്റൊരു രീതിയിലുള്ള ചതി തന്നെയാണ്. ഞാൻ സ്നേഹിക്കുന്നത് എൻ്റെ നിഷ്കളങ്കമായ സ്നേഹത്തിൽ വീണ് അവരെ എല്ലാവരെയും ഞാൻ ഇല്ലാതാക്കും. അതാണ് എൻ്റെ നീക്കങ്ങൾ. ഞാൻ സ്നേഹിച്ച് ചതിയിൽപ്പെടുത്തുന്നതാണ് എൻ്റെ രീതി. അല്ലാതെ നിന്നെ പോലെ വർഷങ്ങളായി കാത്തിരിക്കാനൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ല. ഇപ്പോ സ്നേഹയെ ഞാൻ വിളിച്ചിറക്കിയാൽ ആ നിമിഷം അവൾ എൻ്റെ പിന്നാലെ വരും. ഉടനെ അവന്തിക പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിന്റെ അസുഖം എന്താണെന്ന് എന്ന് പറഞ്ഞപ്പോ ധനുഷ് പറഞ്ഞു, എൻ്റെ അസുഖം തീർക്കാനായിട്ട് എനിക്ക് അവളെ താലി കെട്ടണമെന്നൊന്നുമില്ല. നീ കണ്ടതാണല്ലോ അവൾ എൻ്റെ കൂടെ ഇറങ്ങി വരാൻ തയ്യാറായതും ഇവിടെ തന്നെ വന്ന് താമസിക്കുന്നു എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് നിന്നതുമൊക്കെ. എന്നിട്ടും ഞാൻ അവളെ ആ സേതുമാധവന്റെ അരികിലേക്ക് പറഞ്ഞയച്ചത് എന്തിനാണ്? സേതുമാധവൻ മകളിങ്ങി പോന്നു കഴിഞ്ഞാൽ മൂന്നാം പക്കം എൻ്റെ കാല് പിടിക്കാൻ ഇവിടെ വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ എൻ്റെ രീതി അതല്ല, എൻ്റെ ലക്ഷ്യവും അതല്ല. ഒരു കാര്യം നീ മനസ്സിലാക്കണം അവന്തികെ, എൻ്റെ മനസ്സിൽ ഒരാൾക്ക് മാത്രമേ സ്നേഹമുള്ളൂ, ഒരാളോട് മാത്രമേ എനിക്ക് സ്നേഹമുള്ളൂ, ഒരാൾക്ക് മാത്രമേ സ്ഥാനവുമുള്ളൂ. അത് അവന്തിക എന്ന നീ മാത്രമാണ്. നമ്മുടെ കുഞ്ഞിനെ ഇല്ലാതാക്കിയ ആ കുടുംബത്തോട് എന്നും എൻ്റെ മനസ്സിൽ പക തന്നെയാണ്. അതുകൊണ്ട് അവരെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല അവന്തികെ. നീ കരുതുന്നത് പോലെ എന്നും നമുക്ക് സുഖമായി ജീവിക്കാൻ വേണ്ടി ആ സ്വത്തുക്കൾ മുഴുവൻ കൈക്കലാക്കി വലിയ കോർപ്പറേറ്റുകൾക്ക് ആ സ്വത്തുക്കൾ മറിച്ചു വിറ്റ് നമ്മൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് മറ്റൊരു നാട്ടിൽ സുഖമായി ജീവിക്കും. അത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. അതിലേക്കാണ് ഞാൻ നടന്നെടുക്കുന്നതും എന്ന് ധനുഷ് അവന്തികയോട് അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം അവന്തിക ആകെ സംശയത്തോടെ നിൽക്കുന്നു. പിന്നീട് കാണുന്നത് സേതുമാധവന്റെ അരികിലേക്ക് അർച്ചനയും സന്ദീപും സച്ചിയും കൂടി എത്തി. സേതുമാധവനോട് സച്ചി പറഞ്ഞു, അച്ഛാ, ഞങ്ങൾ മൂന്നുപേരും വന്നിരിക്കുന്നത് സ്നേഹയുടെ കാര്യം പറയാനാണ്. സ്നേഹയ്ക്ക് ഇങ്ങനെ അവളെ വീട്ടിൽ തന്നെ ഇരുത്തുന്നത് ശരിയല്ലല്ലോ. എത്രയും വേഗം അവൾക്ക് ഒരു നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം. അവളെയൊന്നും വീട്ടിലിങ്ങനെ പൂട്ടിയിടാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് അവൾക്ക് ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ അവളുടെ വിവാഹം നമ്മൾക്ക് നടത്തണം. മറ്റൊരു ജീവിതം ആരംഭിച്ചു കഴിയുമ്പോൾ ഇതുവരെ നടന്ന സംഭവങ്ങളൊക്കെ അവൾ മറന്നു തുടങ്ങും എന്ന് സന്ദീപും ശശിയും കൂടി സേതുമാധവനോട് അറിയിച്ചു. ഇത് കേട്ടതും സേതുമാധവൻ പറഞ്ഞു, നമ്മൾ അതിനു വേണ്ടി ശ്രമിച്ചതല്ലേ, എന്നിട്ട് എന്താ സംഭവിച്ചത്? അവസാനം പരാജയപ്പെടാനല്ലേ നമുക്ക് സാധിച്ചുള്ളൂ എന്ന് സേതുമാധവൻ ചോദിച്ചു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അച്ഛാ നമുക്ക് എങ്ങനെയെങ്കിലും അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, ഞാനും അങ്ങനെയാണ് അച്ഛാ ചിന്തിക്കുന്നത്. സ്നേഹയോട് നമുക്കൊരിക്കൽ കൂടി സംസാരിക്കാം. ഒരു വിവാഹം നടത്തി കഴിഞ്ഞാൽ ചിലപ്പോ അവളുടെ ഈ പ്രശ്നങ്ങൾക്കും അവളുടെ ഈ പെരുമാറ്റത്തിനുമൊക്കെ മാറ്റം ഉണ്ടായേക്കും. അവൾ ഈ ഉണ്ടാക്കുന്ന കുഴപ്പങ്ങളൊക്കെ അവളായിട്ട് തന്നെ മനസ്സിലാക്കി അവസാനിപ്പിച്ചേക്കും എന്ന് പറഞ്ഞു. എന്തായാലും അർച്ചനയുടെ ആഗ്രഹം പോലെ നമുക്കൊന്ന് സംസാരിച്ചു നോക്കാം. പക്ഷേ അവളതിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടിലെത്തുമോ എന്നാണ് എന്റെ സംശയമെന്ന് സേതുമാധവൻ അറിയിച്ചതും ഉടനെ സച്ചിയും സന്ധ്യയും ആകെ വിഷമത്തിലായി. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അച്ഛാ അർച്ചനയുടെ കൂട്ടുകാരിയുടെ അനുജനോട് ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് ഇതിൽ യാതൊരു എതിർപ്പുമില്ല. അവർക്ക് എതിർപ്പില്ല എന്ന് മാത്രമല്ല താല്പര്യവുമുണ്ട്. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ആരെങ്കിലും നോക്കൂ എന്നാണ് അവരുടെ സംസാരം. അതുകൊണ്ട് അങ്ങനെ ഒരു താല്പര്യമുള്ള സ്ഥിതിക്ക് നമുക്ക് ആ ഒരു പ്രപ്പോസലുമായി മുന്നോട്ട് പോയാലോ എന്നാണ് എൻ്റെ ഒരു ആലോചന എന്ന് സച്ചി അറിയിച്ചു. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, എൻ്റെ ഒരു കൂട്ടുകാരി നീതുവിന്റെ അനുജന്റെ കാര്യമാണ് പറഞ്ഞത്. അവര് അച്ഛനും അമ്മയും ടീച്ചർമാരാണ്. അവരോട് ഞാൻ സംസാരിച്ചു. അവൻ നല്ലൊരു IT കമ്പനിയിലെ ഉദ്യോഗസ്ഥനുമാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നാണ്, അതൊക്കെ ആരെങ്കിലും നോക്കുമോ എന്നാണ്. അതുകൊണ്ട് അവർക്ക് ഇതിനോട് യാതൊരു എതിർപ്പുമില്ല എന്ന് പറഞ്ഞപ്പോൾ സേതുമാധവൻ പറഞ്ഞു, എല്ലാം കേട്ടിട്ടും അവർക്ക് അതിനോട് യാതൊരു എതിർപ്പുമില്ല എങ്കിൽ നമുക്ക് ഇക്കാര്യവുമായി മുന്നോട്ട് നീങ്ങാം, ഒരു പ്രശ്നവുമില്ല, ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എന്നാ ഇക്കാര്യം സംസാരിക്കാൻ എൻ്റെ അടുത്തേക്ക് ആരും വരേണ്ടതില്ല എന്ന് പറഞ്ഞ് സ്നേഹവേഗം സേതുമാധവന്റെ അരികിലേക്ക് എത്തി. എനിക്ക് എൻ്റെ വിവാഹ കാര്യത്തെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനി മറ്റാരെയും ഒരുക്കി കെട്ടിക്കൊണ്ട് എൻ്റെ അരികിലേക്ക് വരേണ്ടതില്ല. മറ്റൊരാളുമായിട്ട് ഒരു വിവാഹത്തിന് ഞാൻ തയ്യാറുമല്ല. ധനുഷല്ലാതെ ഞാൻ മറ്റൊരാളെ വിവാഹം കഴിക്കില്ല. ഞാനിപ്പോ ഈ വീട്ടിൽ താമസിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ധനുഷ് കാരണമാണ്. ഞാൻ ധനുഷിന്റെ കൂടെ ഇറങ്ങിപ്പോകാൻ തയ്യാറായതാണ്. എന്നാൽ നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ മാത്രമേ എന്നെ കൂടെ കൂട്ടൂ എന്നാണ് ധനുഷ് പറഞ്ഞത്. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത്. അത് കേട്ട ഉടനെ സന്ദീപ് പറഞ്ഞു, അങ്ങനെ അവന്റെ കൂടെ ജീവിക്കാൻ ഞങ്ങളാരും നിന്നെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോ സ്നേഹ പറഞ്ഞു, അങ്ങനെ ഒരു സമ്മതം എനിക്ക് ആരുടേതോ ആവശ്യമില്ല. അവൻ എന്നെ സ്വീകരിക്കാൻ തയ്യാറാകാത്തത് എല്ലാവരെയും വേദനിപ്പിക്കുകയും ഈ കുടുംബത്തെ നാണം കെടുത്തുകയും വേണ്ട എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. പക്ഷേ ഇപ്പൊ ഞാനിവിടെ ഉണ്ടെങ്കിലും ധനുഷിന്റെ ഭാര്യയായി തന്നെയാണ് ഞാനിവിടെ ജീവിക്കുന്നത്. ഞാനൊന്നും ആരോടും ഒന്നും പറഞ്ഞു തരേണ്ടതില്ലല്ലോ എന്ന് അവൻ ദേഷ്യത്തോടെ സ്നേഹ അറിയിച്ചു. മറ്റാരുടെയും ആലോചനയായിട്ട് എൻ്റെ അരികിലേക്ക് വരണ്ട, ഒരാളുടെയും കൂട്ടുകാരന്റെ അനുജനെയും കൊണ്ടും വരണ്ട എന്ന് പറഞ്ഞ് സ്നേഹ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോന്നു. സ്നേഹ പോയി കഴിയുമ്പോൾ എല്ലാവരുടെയും മുന്നിൽ വന്ന് സ്നേഹ ഇങ്ങനെ ബഹളം വെച്ചതിന്റെ ദേഷ്യത്തിൽ സേതുമാധവൻ കലിയോടെ നോക്കി. പിന്നീട് സ്നേഹയുടെ മനസ്സിൽ അപ്പോഴും റൂമിലെത്തിയതിനു ശേഷവും സ്നേഹയുടെ മനസ്സിലാകെ ഉണ്ടായിരുന്നത് ധനുഷിനെ സച്ചി തല്ലിച്ചതച്ച ആ രംഗങ്ങളായിരുന്നു. അതെല്ലാം ഓർത്തങ്ങനെ ഇരിക്കുമ്പോൾ സേതുമാധവൻ അവിടേക്ക് എത്തി. ഉടനെ സേതുമാധവനെ കണ്ടതും സ്നേഹ പെട്ടെന്ന് ചോദിച്ചു, എന്താ അച്ഛാ? അല്ല, ഞാനിപ്പോ ഇവിടേക്ക് വന്നതിൽ നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ സ്നേഹ ചോദിച്ചു, അതെന്താ അച്ഛാ അച്ഛൻ അങ്ങനെ ചോദിക്കുന്നത്? അല്ല, ഞാനിവിടെ വരുമ്പോ മുമ്പ് ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്നതും എൻ്റെ മകൾ സ്നേഹയോടായിരുന്നു. എന്നാൽ കുറച്ചു നാളായിട്ട് ആ മകളോടല്ല ഞാൻ സംസാരിക്കുന്നത്, മറിച്ച് ധനുഷിന്റെ കാമുകിയോടാണ് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും സ്നേഹ വേഗം ചാടി എഴുന്നേറ്റു. ഉടനെ സേതുമാധവൻ പറഞ്ഞു, എനിക്ക് ചില കാര്യങ്ങൾ നിന്നോട് പറയുവാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോ സ്നേഹ പറഞ്ഞു, അച്ഛാ, ധനുഷിനെ മറക്കാനാണെങ്കിൽ മാത്രം എന്നോട് പറയേണ്ടതില്ല. ധനുഷിനോടൊപ്പം അല്ലാതെ മറ്റൊരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല, മറ്റൊന്നിനും ഞാൻ തയ്യാറുമല്ല എന്ന് പറഞ്ഞപ്പോ സേതുമാധവൻ പറഞ്ഞു, ഈ ജന്മത്ത് അവനുമായിട്ടൊരു ജീവിതം നിനക്കുണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല. ഒരിക്കലും അവന് കൂടെ ജീവിക്കാൻ നിന്നെ ഞാൻ എന്റെ സമ്മതത്തോടെ പറഞ്ഞയക്കുകയുമില്ല. ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്തൊരു മുഖമാണ് അവൻ്റേത് എന്ന് സേതുമാധവൻ അറിയിച്ചതും സ്നേഹ പറഞ്ഞു, അച്ഛാ, നിങ്ങളെല്ലാവരും പറയുന്നത് പോലെ ധനുഷിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. അവൻ വന്ന് വിളിച്ചാൽ ആ നിമിഷം ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും. അവനല്ലാതെ മറ്റൊരാളോടൊപ്പം എനിക്കൊരു ജീവിതമില്ല എന്ന് പറഞ്ഞപ്പോ സേതുമാധവൻ പറഞ്ഞു, നിന്നോട് പല ആവർത്തി പറഞ്ഞതാണ് ധനുഷുമായിട്ടൊരു ബന്ധം ഞങ്ങളാരും സമ്മതിച്ചു തരില്ല എന്ന്. ഇനിയും ധനുഷിന്റെ കൂടെ ജീവിക്കുകയുള്ളൂ എന്ന നിന്റെ പിടിവാശിയിൽ നിന്ന് നീ പിന്തിരിഞ്ഞേ തീരൂ. അവനുമായിട്ടൊരു ജീവിതം അതൊരിക്കലും നിനക്ക് നല്ലതല്ല. അവൻ ഒരിക്കലും നിന്നെ സ്നേഹിക്കുകയുമില്ല. അവൻ കാണിക്കുന്നതും അവൻ ലക്ഷ്യം വെക്കുന്നതും നിന്റെ സ്നേഹമോ നിന്നെയോ അല്ല, മറിച്ച് എന്റെ സ്വത്തുക്കളാണ് എന്ന് സേതുമാധവൻ സ്നേഹയോട് പറയുകയും അതെനിക്ക് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാമെന്ന് സേതുമാധവൻ സ്നേഹയോട് അറിയിച്ചു. എല്ലാം കേട്ടതിനു ശേഷം സ്നേഹ പറഞ്ഞു, എനിക്കറിയാം നിങ്ങളെല്ലാവരും എന്റെ ആഗ്രഹത്തിനോ കൂട്ടു നിൽക്കില്ലെന്ന്. ഒരിക്കലും ഞാനല്ലല്ലോ ഈ ധനുഷിനെ വിവാഹം കഴിപ്പിച്ചത്, അല്ലെങ്കിൽ ധനുഷിന്റെ കൂടെ എന്നെ ജീവിക്കണം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഞാനല്ലല്ലോ അവൻ്റെ കൂടെ ജീവിക്കണമെന്ന് പറഞ്ഞത്. നിങ്ങളെല്ലാവരും ചേർന്നല്ലേ അവനുമായിട്ടുള്ള എൻ്റെ വിവാഹം ഉറപ്പിച്ചത് എന്ന് സ്നേഹ ചോദിച്ചു. ഇത് കേട്ടതും സേതുമാധവൻ പറഞ്ഞു, ശരിയാണ്, അന്ന് അങ്ങനെ ഒരു അബദ്ധം ഞങ്ങൾക്ക് സംഭവിച്ചു. അത് തിരുത്താനാണ് ഞാനും നിന്റെ ഏട്ടനുമൊക്കെ ശ്രമിക്കുന്നത്. പക്ഷെ നീ അതിന് തയ്യാറാകുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇനിയും അത് നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ പലതവണ ഞങ്ങൾ ശ്രമിക്കുകയും ചെയ്തു. നിനക്കത് തിരിച്ചറിയാൻ കഴിയുന്നില്ലാത്തതാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞപ്പോ സ്നേഹ പറഞ്ഞു, അച്ഛാ, നിങ്ങളെല്ലാവരും ധനുഷിനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും ഇപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചു പോയവരല്ലേ, ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ധനുഷിന് എന്നെ പൊന്നുപോലെ പോറ്റാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും ഞാൻ അവന്റെ കൂടെ പോയാൽ അവൻ എന്നെ നോക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവനല്ലാതെ മറ്റൊരാളുടെ മുന്നിൽ ഞാൻ കഴുത്ത് നീട്ടില്ല എന്ന് സ്നേഹ അറിയിച്ചു. ഈ ഒരു എന്തായാലും ഈ വീട് വിട്ടിറങ്ങാൻ തന്നെയാണ് എന്റെ തീരുമാനം. ഒരു ദിവസം ഇവിടെ നിന്ന് പോകേണ്ടി വരുമെന്നും എനിക്കറിയാം. ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ ഇവിടെ കാത്തിരിക്കുന്നത് എന്ന് സ്നേഹ സേതുമാധവനോട് അറിയിച്ചു. ഉടനെ സേതുമാധവൻ പറഞ്ഞു, അങ്ങനെ ഒരു ദിവസത്തിനായിട്ട് നീ കാത്തു നിൽക്കണ്ട. ഇനി ഈ വീട്ടിൽ നിനക്ക് നിൽക്കാൻ യാതൊരു യോഗ്യതയുമില്ല. ഇവിടെ നീ കഴിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് അനുസരിച്ച് ഇവിടെ ജീവിക്കണം. എന്റെ ചെലവിൽ കഴിയുമ്പോൾ ഞാൻ പറയുന്നത് അനുസരിച്ചിരിക്കണം. ഇനി അതല്ല നിന്റെ ഇഷ്ടമാണ് നീ നടപ്പിലാക്കാൻ നോക്കുന്നതെങ്കിൽ, നിന്റെ തോന്നിവാസമാണ് നടപ്പിലാക്കാൻ നോക്കുന്നതെങ്കിൽ ഇത് എന്റെ വീട്ടിൽ സാധിക്കില്ല. ഈ നിമിഷം ഇപ്പോൾ നീ ഇറങ്ങണം എന്ന് പറഞ്ഞപ്പോ സ്നേഹ പറഞ്ഞു, അല്ലെങ്കിലും ഞാൻ ഈ വീട് വിട്ടിറങ്ങും. പക്ഷേ ധനുഷ് വന്നെന്നെ വിളിക്കണ താമസം ആ നിമിഷം ഞാൻ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞപ്പോ സേതുമാധവൻ പറഞ്ഞു, അതിന് അവൻ വന്ന് വിളിക്കുന്ന ദിവസമല്ല പറഞ്ഞത്, ഈ നിമിഷം ഇപ്പോ ഈ ദിവസം തന്നെ ഈ നിമിഷം തന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കണം, ഇറങ്ങടി ഇവിടുന്ന് എന്ന് പറഞ്ഞ് എന്റെ നാല് മക്കളിൽ ഇളയവൾ ചത്ത് മണ്ണടിഞ്ഞു എന്ന് ഞാൻ കരുതിക്കോളാം. എന്റെ കണ്ണടഞ്ഞു എന്നറിഞ്ഞ ദിവസം പോലും അങ്ങനെ ഒരു കാര്യം അറിഞ്ഞാൽ പോലും നീ എന്നെ കാണാൻ പോലും വന്നു പോകരുത് എന്ന് പറഞ്ഞ് സേതുമാധവൻ സ്നേഹയെ പിടിച്ചു വെച്ച് നേരെ പുറത്തേക്ക് കൊണ്ടിരുന്നു. സ്റ്റെയറിറങ്ങിയ സേതുമാധവൻ സ്നേഹയുമായി വരുന്നത് കണ്ട് അർച്ചന മുന്നിലേക്ക് വന്നു. അച്ഛാ, അച്ഛൻ എങ്ങോട്ട് കൊണ്ടുപോവാ സ്നേഹയെ? മാറി നിൽക്ക അർച്ചന എന്ന് പറഞ്ഞ് സേതുമാധവൻ അർച്ചനയെ തള്ളി മാറ്റി. അതിനുശേഷം സ്നേഹയെ പിടിച്ചു വലിച്ചുകൊണ്ട് സിറ്റൗട്ടിലേക്ക് കൊണ്ടുവന്ന് അവിടെ നിന്ന് സ്നേഹയെ പുറത്തേക്ക് തള്ളി. ഇറങ്ങിപ്പോയിക്കോണം, ഇനി നിന്നെ ഈ വീട്ടിൽ കണ്ടുപോകരുത്, നീ ഇനി ഈ വീട്ടിൽ വേണ്ട. എന്റെ തീരുമാനങ്ങളും എന്റെ ഇഷ്ടങ്ങളും അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന മക്കൾ മാത്രം മതി എനിക്ക്. അതുകൊണ്ട് എത്ര തവണ നല്ലത് പറഞ്ഞു തന്നാലും മനസ്സിലാക്കാത്ത നീ ഇനി മേലാൽ ഇവിടെ വേണ്ട. ഇനി ഈ കുടുംബത്ത് നീ വേണ്ട. എന്റെ മരണം സംഭവിച്ചു എന്നറിഞ്ഞാൽ പോലും നീ വന്നു പോകരുതെന്ന് പറഞ്ഞ് സേതുമാധവൻ സ്നേഹയെ പുറത്താക്കുന്നു. ഇതെല്ലാം കേട്ട് ആകെ സങ്കടത്തോടെ അർച്ചന നോക്കിയിരുന്നു. സേതുമാധവൻ അകത്തേക്ക് കയറി അർച്ചനയെ മാറ്റി നിർത്തി വാതിൽ കൊട്ടിയടച്ചു. പുറത്താക്കപ്പെട്ട സ്നേഹ കണ്ണീരോടെ ആ വാതിൽക്കൽ കാത്തുനിന്നു.